ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ കൃഷ്ണമോളോട് സത്യങ്ങളൊക്കെ തുറഞ്ഞു. ബാലചന്ദ്രൻ മനസ്സിലായി കൃഷ്ണമോൾക്ക് അലീനയോടൊരു അകൽച്ചയുണ്ട് എന്ന്. ഇനിയും ഇങ്ങനെ, കാരണം മാത്രമല്ല തന്നോടൊരു തെറ്റിദ്ധാരണ ഉണ്ട് എന്ന്. എന്തിനാണ് അലീന ചേച്ചി തങ്ങളുടെ ജീവിതത്തിൽ എന്നൊരു ചോദ്യം കൃഷ്ണമോളുടെ ആ ഒരു മനസ്സിലുണ്ട്. അലീന ചേച്ചിക്ക് ഇതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ് അച്ഛൻ എന്നൊരു ചോദ്യമൊക്കെ കൃഷ്ണമോളുടെ മനസ്സിലുണ്ട് എന്ന് ബാലചന്ദ്രൻ മനസ്സിലായതുകൊണ്ടാണ് ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. എൻ്റെ ഹൃദയം വേദനിക്കുന്നു, ഞാൻ എന്ത് ചെയ്യാനാണ് മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തൻ്റെ മുമ്പിലിരുന്ന് കരയുന്ന ആ നമ്മുടെ ബാലചന്ദ്രനെ കൃഷ്ണമോളിങ്ങനെ ചേർത്ത് പിടിക്കുക. സാരില്ല അച്ഛാ, സാരില്ല, ഇനി പറ മോളെ, അലീനയെ ഞാൻ തള്ളിക്കളയണമായിരുന്നോ? ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ ഞാൻ അലീനയെ തള്ളിക്കളയണമായിരുന്നോ? എനിക്കൊരു പക്ഷേ അലീനയെ വെറുക്കാമായിരുന്നു. പക്ഷേ ആ കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ആ കുട്ടിയോട് മാത്രമല്ല എല്ലാവരും കൂടി തെറ്റ് ചെയ്തത്, എന്നോടും ആ കുട്ടിയോടൊക്കെ ഒരുപോലെ തന്നെയല്ലേ തെറ്റ് ചെയ്തത്. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് വൈജയന്തി, അതുപോലെ തന്നെ വൈജയന്തിയുടെ ആങ്ങളമാർ രാജീവനൊക്കെ ഇന്നലെ വന്നിട്ട് എന്ത് പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് മോൾ ഓർക്കുന്നില്ലേ? സാരില്ല അച്ഛാ, അച്ഛൻ വിഷമിക്കല്ലേ. അലീന ചേച്ചിയോട് അമ്മ എന്ത് ക്രൂരതയാണ് കാണിച്ചത്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എങ്ങനെ ഞാൻ അവളോട് അവളുടെ വാക്കുകൾക്കൊക്കെ ഇനി അംഗീകരിച്ച് കൊടുക്കും? മോള് പറ. മോള് പറഞ്ഞു പണ്ട് അച്ഛൻ ഇങ്ങനെ ആയിരുന്നില്ല, അമ്മ പക്ഷേ എങ്ങനെ ആയിരുന്നു, അച്ഛൻ മാറിപ്പോയെന്ന്. പണ്ട് അച്ഛനിത് അറിയില്ലായിരുന്നു. അച്ഛൻ്റെ മനസ്സിൽ ഒരുപാട് സ്നേഹമായിരുന്നു തൻ്റെ കുടുംബത്തോട്. തൻ്റെ കുടുംബം തന്നെ ചതിക്കില്ല എന്നൊരു വിശ്വാസമായിരുന്നു. പക്ഷേ എല്ലാം താളം തെറ്റിയെന്നറിഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ മനസ്സും താളം തെറ്റിപ്പോയത്. അച്ഛൻ്റെ മനസ്സ് അച്ഛന് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും. ഇനി മോള് പറ, അലീനയെ ഞാൻ ഉപേക്ഷിക്കണോ? നിങ്ങളെ പറയുന്നത് പോലെ, അതുപോലെ വൈജയന്തി വീട്ടുകാരും പറയുന്നത് പോലെ അലീനെ ഞാൻ തള്ളിക്കളയണോ? അലീനയെ പറഞ്ഞു വിട്ടിട്ട് കിട്ടുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സമാധാനം അതൊക്കെ വേണോ ആ വീട്ടിൽ? അതെ, എൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്ന എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്യണ്ടേ? എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ഞാനൊന്ന് ജയിക്കണ്ടേ മോളെ? ഇത്രയും നാളും തോറ്റു നിന്നവനല്ലേ ഞാൻ. അലീനെ ഞാൻ പറഞ്ഞു വിടണോ? മോള് പറ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അലീന ചേച്ചി എങ്ങും പറഞ്ഞു വിടണ്ട, അലീന ചേച്ചി നമ്മളോടൊപ്പം വേണം. പാവം അലീന ചേച്ചിക്ക് ആരുമില്ല. അതെ മോളെ, അതെ, ഒരുപാട് കൊതിച്ചാണ് അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. നിൻ്റെ മുത്തശ്ശൻ തന്നെയാണ് അവളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഏർപ്പാട് ചെയ്തതും. അയാളുടെ കാരുണ്യമാണത്രേ കാരുണ്യം. എന്തായാലും അവൾ വീട്ടിലേക്ക് വന്ന സമയത്ത് ശരിക്കും അവൾ അനാഥാലയത്തിൽ വളർന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാകും ഈ വീട്ടിൽ എല്ലാവരും ഒരു കുടുംബത്തെ പോലെ, അവൾക്ക് സ്നേഹിക്കാം. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ളവർ ഒക്കെ ഓരോ ജോലിയൊക്കെ ചെയ്തു തരുമ്പം സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് വെച്ച് വിളമ്പാം, അവരെ ഒരു നോക്ക് കാണുമെങ്കിലും ചെയ്യാലോ എന്നോർത്തിട്ടൊക്കെ ആയിരിക്കാം അലീന ഈ വീട്ടിലേക്ക് വന്നത്. പക്ഷേ ആ വീട്ടിൽ നിന്നും അലീനയ്ക്ക് കിട്ടിയത് എന്താ മോളെ? ആ വീട്ടിൽ നിന്നും അലീനയ്ക്ക് കിട്ടിയത് എന്താണ്? വൈജ ചെയ്തത്, ബബിത ചെയ്തത്, എന്തിന് രോഹിത് ചെയ്തത്, ഹരി ചെയ്തത്. രോഹിത്തൊക്കെ സ്വന്തം പെങ്ങളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ചെയ്തത്? പെങ്ങളോടെന്നല്ല, ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കൃഷ്ണമോള് പറഞ്ഞു, വേണ്ടച്ചാ, അതൊന്നും ഓർക്കണ്ടച്ചാ, പോട്ടെ അച്ഛാ, സാരമില്ല, നമുക്ക് അലീന ചേച്ചിയെ ചേർത്ത് പിടിക്കാം, വാച്ചാ നമുക്ക് റൂമിലേക്ക് പോകാം, എനിക്ക് അലീന ചേച്ചിയെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ കൃഷ്ണമോള് അലീനക്കരികിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോളുടെ കയ്യിൽ ബാലേന്ദ്രൻ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, വേണ്ട, നീ അലീനയോട് ഇതൊന്നും തുറന്ന് പറയരുത്, നീ സത്യങ്ങൾ അറിഞ്ഞു എന്ന് അലീനെ അറിയണ്ട, പോട്ടെ. ഇല്ല അച്ഛാ, എനിക്ക് എൻ്റെ ചേച്ചിയെ എൻ്റെ ചേച്ചിയായിട്ട് തന്നെ സ്നേഹിക്കണം. അതിന് ചേച്ചി സത്യങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞാലും എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് അലീന നമ്മുടെ കൃഷ്ണമോള് ബാലേന്ദ്രൻ കൈയും പിടിപ്പിച്ച് അകത്തേക്ക് കയറി പോവുകയാണ്. കൃഷ്ണമോളുടെ പുറകെ ബാലചന്ദ്രനും. അങ്ങനെ അലീനയുടെ അരികിലേക്ക് റൂമിലേക്ക് കൃഷ്ണമോള് ചെന്നു. എന്നിട്ട് കുറച്ച് നേരം അലീന ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അലീനയുടെ അരികിലേക്ക് കയറി കിടന്നു. ചേച്ചി ചേർത്ത് ഇങ്ങനെ പിടിക്കുക കേട്ടോ. കൃഷ്ണമോൾക്ക് സങ്കടം വരുന്നുണ്ട്. എന്തായാലും ബാലചന്ദ്രനെ ഇനി കുറച്ചെങ്കിലും സമാധാനത്തോടെ കിടന്നുറങ്ങാം. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും കണ്ടുകൊണ്ടാണ് ബാലേന്ദ്രനും കിടക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് തന്നെ നമ്മുടെ വൈജയന്തി രാജീവനെ വിളിക്കുക. നിനക്കെന്താ വൈജയ ഉറക്കമൊന്നുമില്ലേ എന്ന് രാജീവൻ ഇങ്ങനെ ചോദിച്ചപ്പം, ഞാൻ എങ്ങനെ ഉറങ്ങാനാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവർ പോയിട്ട് എവിടെയാന്ന് വെച്ചാൽ പോയിട്ടിങ്ങ് വന്നോളും, അവരിതുവരെ എത്തിയിട്ടില്ല എന്ന് വൈജയന്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാജീവൻ ചോദിച്ചു, അതിന് എത്താൻ സമയമാകുന്നല്ലേ ഉള്ളൂ, വന്നോളും, പോയി മടുത്ത് എവിടെയാ, എത്ര ദിവസം വല്ല ലോഡ്ജിലോ ഹോട്ടലിലോ മുറിയെടുത്ത് നിൽക്കും, അവൻ്റെ ഈ പൈസയൊക്കെ ഉണ്ട്, പക്ഷേ കൃഷ്ണമോളല്ലേ കൂടെ പോയിരിക്കുന്നത്, അവൾ അതിനെ സമ്മതിക്കുമോ നോക്കിക്കോ, അവളെങ്കിലും നിന്നെ വിളിക്കും, എവിടെന്നെങ്കിലും അവളെങ്കിലും നിന്നെ വിളിക്കും. അതിന് അവളെ വിളിക്കാനായിട്ട് ബാലേന്ദ്രൻ സമ്മതിച്ചാലല്ലേ അവൾക്ക് വിളിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല, അവൾക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ബാലേന്ദ്രൻ കൂടുതൽ ദിവസമൊന്നും മാറി നിൽക്കില്ല, കൂടിപ്പോയാൽ ഒരാഴ്ച, അത് കഴിയുമ്പോൾ ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ വൈജയന്തി ചോദിച്ചു, ഒരാഴ്ചയോ? എന്താ ഒരാഴ്ച നിനക്ക് ബാലേന്ദ്രനെ പിരിഞ്ഞു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പോഴേക്കും ദേ രാജവേട്ട എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രനെ പിരിഞ്ഞു നിൽക്കാൻ പറ്റുന്നതിൻ്റെ ഒന്നുമല്ല, ബാലേന്ദ്രൻ എന്നോട് കാണിച്ചതിനെ ബാലേന്ദ്രനെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലാത്തതാ. ബാലചന്ദ്രൻ ഈ വീട്ടിൽ നിന്ന് പോയാലും എനിക്കൊന്നുമില്ല, പക്ഷേ എൻ്റെ മകൾ അങ്ങനെയല്ല. എനിക്ക് അതൊന്നും അല്ല രാജവേട്ട, അതെ എനിക്കൊരു സംശയം. എന്ത്? അത് അവളെയും കൂട്ടിക്കൊണ്ടായിരിക്കുമോ ബാലചന്ദ്രൻ പോയത്? ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടെ വണ്ടിയിൽ ചെല്ലുന്ന സമയത്ത് അവൾ റോഡിലൂടെ നടക്കുകയായിരുന്നെങ്കിലോ, വണ്ടി കയറ്റി കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ, അവരിപ്പോൾ ഒരുമിച്ചായിരിക്കുമെങ്കിലോ? രാജീവൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവൾ എത്രയോ പെട്ടെന്ന് എറണാകുളത്തിന് എത്തിയിട്ടുണ്ടാകും. രാജീവേട്ട, എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല, അവരൊരുമിച്ചുണ്ടെന്നാണ്.
അങ്ങനെയാണെങ്കിൽ തന്നെ രാജുവേട്ടൻ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ ഈ ചെയ്തതൊക്കെ വെറുതെ ആയില്ലേ? നമ്മൾ അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് നോക്കി, അലീനയും ബാലചന്ദ്രനെയും തമ്മിൽ അകറ്റാൻ നോക്കി കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിൽ നിന്നൊക്കെ അകന്ന് ബാലചന്ദ്രൻ അലീനയും കൊണ്ട് മറ്റൊരിടത്ത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ തോറ്റുപോയില്ലേ? നീ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം അവരെവിടെയാണെന്ന്, നമുക്ക് അന്വേഷിക്കാം. എന്തായാലും 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. മാത്രമല്ല ഞാൻ മനുവിനോട് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ബാലചന്ദ്രൻ ഫോണൊന്നും സ്വിച്ച് ഓൺ ആക്കാതൊന്നും ഇരിക്കത്തില്ലല്ലോ. കൂടിപ്പോയാൽ നമ്മൾ പോലീസ് കൊണ്ട് പരാതി അങ്ങോട്ട് കൊടുക്കും, ബാലേന്ദ്രനെ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. പോലീസുകാർ ബാലേന്ദ്രനെ കണ്ടുപിടിച്ച് തരും. പിന്നെ ഉള്ളത് ബാക്കി കാര്യം പിന്നെയല്ലേ. അന്നേരം നമുക്കറിയാലോ അലീന അവളോടൊപ്പം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും മനു എഴുന്നേക്കട്ടെ, മനുവിനോട് ബാലചന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാം. ഒരു പക്ഷേ മനു ബാലചന്ദ്രനെ വിളിക്കുവോ കണക്ട് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ബാലചന്ദ്രനെ ഒന്ന് മരുക്കാനായിട്ട് അല്ലെങ്കിൽ എവിടെയാണെന്നെങ്കിലും അറിയാനായിട്ട് പറ്റും. നീ എന്തായാലും സമാധാനപ്പെട്, നീ ഫോൺ വെക്ക്. എന്നിട്ട് രാജീവിന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമല വന്നിട്ട് ചോദിച്ചു, വൈജയന്തി എന്ത് പറഞ്ഞു, വന്നോ, അവിടെ വല്ലതും എത്തിയോ എന്ന് ചോദിച്ചപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ഇല്ല, ഒരിടത്തും വന്നിട്ടില്ല, അവരെവിടെയാണെന്നിട്ട് അറിയത്തുമില്ല. അല്ല, ഇപ്പം വൈജയന്തിക്ക് സംശയം അവർ മൂന്നുപേരും കൂടെ ഒരുമിച്ചാണോ എന്നാ, അലീനയും കൂട്ടിക്കൊണ്ടാണോ എങ്ങോട്ടേലും പോയിരിക്കുന്നതെന്നാ. അപ്പോഴേക്കും കമല പറഞ്ഞു, അതിലെന്താ സംശയം, ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. അലീനയും കൂട്ടിക്കൊണ്ട് പോയി ഏതേലും ഹോട്ടലിൽ പോയി താമസിക്കുകയായിരിക്കും. കൃഷ്ണമോള് കൂടെയുള്ളത് എന്തായാലും ഭാഗ്യമായി, രണ്ടുപേർക്കും ഒന്നിനും സമയം കിട്ടത്തില്ലല്ലോ. അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ഛേ ഇങ്ങനെ പറയല്ലേ എന്ന് കമലയോട് ഇങ്ങനെ പറയാണ്. എടാ ഞാൻ പറയുന്നതാണോ തെറ്റും? ഈ ബാലേന്ദ്രൻ ഈ പാടുന്ന ഈ വേലക്കാരിയോട് തോന്നുന്ന ഈ ഇത്രയധികം ഈ ഞരമ്പി പിടിച്ച ഇഷ്ടത്തിന് പിന്നെ എന്തെന്നാടാ പറയേണ്ടത്, എന്തെന്നാ പറയേണ്ടത് എന്ന് കമല ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല ബാലേന്ദ്രനെ അയാൾക്കിതെന്താ സംഭവിച്ചതെന്ന്, അയാൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നാ. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റപ്പോൾ കാണുന്ന കാഴ്ച ഈ അലീനയും അതുപോലെ തന്നെ കൃഷ്ണമോളും കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുന്നതാണ്. സന്തോഷമായിരുന്നു അലീനയും കൃഷ്ണമോളും ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ, ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഇപ്പോൾ തങ്ങളുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഇത് തന്നെയാണ് എന്ന് ബാലേന്ദ്രൻ മനസ്സിലായി. പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി എന്ന് മനസ്സിലായി പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയത് ഫോണും എടുത്തുകൊണ്ടാണ്. പതുക്കെ ഫോൺ എടുത്തിങ്ങനെ നോക്കി, അത് ഓൺ ചെയ്യണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചു. എന്തായാലും ഓൺ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഓൺ ചെയ്തു. ആ ഗാർഡനിലൂടെ നടന്ന് പതുക്കെ ഓൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് വൈജയന്തി ഒന്ന് രണ്ട് വട്ടമൊക്കെ വിളിച്ചു നോക്കിയിട്ടുണ്ട്. മാത്രമല്ല മനുവിൻ്റെ കുറേയധികം മിസ്ഡ് കോള് ഇങ്ങനെ മെസ്സേജായിട്ട് വന്ന് കിടക്കുകയാണ്. മനു ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചു. എന്തായാലും മനുവിനെ വിളിക്കാം, മനുവെങ്കിലും അറിഞ്ഞിരിക്കട്ടെ, ആകെ തന്നോട് സ്നേഹമുള്ളത് മനുവിന് മാത്രമാണ് എന്നാ അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് മനുവിനെ വിളിക്കുന്നത്.
മനു ഒരുപാട് നേരം വൈകിയായിരുന്നു ബാലചന്ദ്രനെയൊക്കെ ഒന്ന് വിളിച്ച് ഒരുപാട് നേരം വൈകിയാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഫോൺ രാവിലെ ബെല്ലടിച്ചു. മനു പതുക്കെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പതുക്കെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചാടി എഴുന്നേറ്റു. ബാലേന്ദ്രൻ്റെ കോള് കണ്ടിട്ട്, അങ്കിളെ, അങ്കിളിത് എവിടെയാ അങ്കിളെ എന്നാണ് മനു ആദ്യം ചോദിച്ചത്. ആ, അതൊക്കെ പറയാം, അവിടെ എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം, നിൻ്റെ കൊച്ചച്ഛൻ തിരികെ പോയോ? കൊച്ചച്ഛൻ്റെ ആ ആഗമന ഉദ്ദേശം സാധ്യമായല്ലോ, അതുകൊണ്ട് കൊച്ചച്ഛൻ തിരികെ പോയോ, സിംഗപ്പൂർക്ക് പറന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ഇല്ല, കൊച്ചച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അല്ല അങ്കിളെ, അല്ല നിൻ്റെ കൊച്ചച്ഛനും നിൻ്റെ ആൻറ്റിയും ഒക്കെ ജയിച്ച് നിൽക്കുകയല്ലേ, അവർ പുറത്താക്കിയില്ലേ അലീനയെ, അവർ ജയിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും മനു പറഞ്ഞു, അങ്കിളെ, അങ്കിളിത് എവിടെയാ, അലീന എവിടെയാ, അങ്കിളും കൃഷ്ണമോളും എവിടെയാ എന്നൊക്കെ ചോദിക്കുക. അലീന എവിടെയാണെന്ന് അറിയോ, അലീനെ അങ്കിൾ കണ്ടായിരുന്നോ? ഇവിടെ കൊച്ചച്ഛൻ ജയിച്ച് നിൽക്കുകയാന്നോ, വൈജാന്റി ജയിച്ച് നിൽക്കുകയാന്നോ? അവർ തോറ്റുപോയില്ലേ അങ്കിളെ, അവരക്ഷരാർത്ഥത്തിൽ തോറ്റുപോയില്ലേ? അവരോട് ഞാൻ പലവട്ടം പറഞ്ഞതാ വേണ്ട വേണ്ട വേണ്ടാന്ന്. കാരണം അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, അവരോട് ഞാൻ പറഞ്ഞതല്ലേ മനു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിനക്കറിയാവുന്നതായിരുന്നില്ലേ, അലീനെ അവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അവിടെ നിന്ന് പോരുമെന്ന് വളരെ വ്യക്തമായിട്ട്, ഞാൻ അവിടെ ഉണ്ടാവില്ല എന്ന് വളരെ വ്യക്തമായിട്ട് വൈജയന്തിയോടും അതുപോലെ തന്നെ രാജീവനോടും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും അലീനെ പിടിച്ചു വലിച്ച് നിൻ്റെ അനിയനും ഉണ്ടായിരുന്നു, അവൻ്റെ കാര്യം അറിയാലോ അങ്കിളിന് എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. അവർ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അവർ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്, അവരാ തെറ്റിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് മനു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ല അങ്കിളെ, അങ്കിള് പറ, അങ്കിളിത് എവിടെയാ? ആ, ഞാൻ പറയാം, ഞാൻ എവിടെയാണെന്നൊക്കെ പറയാം, പക്ഷെ നീ അത് മറ്റാരോടും പറയരുത്. നിനക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരികയും ചെയ്യാം, പക്ഷെ നീ അത് ആരെ അറിയിക്കരുത്, ഞങ്ങൾ എവിടെയുണ്ട് എന്ന കാര്യം നീ ആരെ അറിയിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എവിടെയാണ് എന്ന്. അപ്പോഴേക്കും മനു പറഞ്ഞു, ആ അത് ഞാൻ പറയാം. അല്ല അലീന ഇപ്പോൾ എവിടെയാ? അലീന എറണാകുളത്ത് എത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചു, അവിടെ ഗ്രസമാൻറ്റി പറഞ്ഞു അലീന ഇന്നലെ രാത്രി വരെ അവിടെ എത്തിയിട്ടില്ല എന്ന്. അങ്കിളെ എനിക്ക് പേടിയാകുന്നു എന്ന് മനു പറഞ്ഞപ്പോൾ നീ പേടിക്കൊന്നും വേണ്ട, എന്തായാലും നീ ടെൻഷൻ അടിക്കാതെ ഇങ്ങ് വന്നാൽ മതി, അലീന ഞങ്ങളോടൊപ്പം ഉണ്ട്, ഞാൻ സ്ഥലം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ്. ഫോൺ വെക്കുന്നതിന് മുമ്പ് മനുവിനോട് പറഞ്ഞു, നിന്നെ എനിക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? അങ്കിളെ തീർച്ചയായിട്ടും വിശ്വസിക്കാം. ഈ മനുവിനെ അങ്കിളിനെ അറിയില്ലേ? അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്കിൾ വെക്കേ, ഞാൻ പെട്ടെന്ന് വരാം. അങ്ങനെ മനു ബെഡ് കോഫി പോലും കുടിക്കാതെ കുളിച്ച് ഫ്രഷായി നേരെ ഡ്രസ്സ് ചെയ്ത് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. മനു ഇവിടെ അവിടെയുള്ള ആരെയും ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് രാജീവൻ മനു എന്ന് വിളിച്ചു. അപ്പോഴേക്കും മനു പെട്ടെന്ന്, ആ എന്താ അങ്കിളെ, സോറി എന്താ കൊച്ചച്ചാ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. നീ ഇതെങ്ങോട്ടോ രാവിലെ തന്നെ ധൃതിയിൽ? അത് എനിക്കിന്ന് കുറച്ച് നേരത്തെ പോകേണ്ടത്, ഓഫീസിൽ പോകണം, കുറച്ച് നേരത്തെ പോകേണ്ടതുണ്ട്. അല്ല നീ ഇന്നലെ ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ, അന്നേരത്തേന് ഇത്ര പെട്ടെന്ന് പോകണം, എന്നാൽ പിന്നെ നീ എന്തിനാ ഇന്നലെ വന്ന് നിനക്ക് അവിടെ തങ്ങാൻ പാടില്ലായിരുന്നോ? എറണാകുളം വരെ ഇനി വണ്ടി ഓടിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് എറണാകുളത്തല്ല മറ്റൊരു ഇടത്താണ് പ്രോഗ്രാം, ഇന്നലെ മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ വന്നത്, എടാ ചായ കുടിച്ചിട്ട് പോടാ എന്നും പറഞ്ഞ് കമല ചായയായിട്ട് വന്നു. പതുക്കെ മനു പറഞ്ഞു, വേണ്ട അമ്മേ, അല്ല ഇത് നീ കുടിച്ചിട്ട് പോ. അങ്ങനെ മനു ചായ വാങ്ങിച്ചു കേട്ടോ. അപ്പോഴേക്കും രാജീവിൻ്റെ മുഖമൊക്കെ കണ്ടപ്പോഴേക്കും മനുവിന് മനസ്സിലായി ആകെ കിളി പോയിരിക്കുകയാണെന്ന്. അല്ല മനു, ഇതുവരെ വൈജ വിളിച്ചായിരുന്നു, ഇതുവരെ ബാലേന്ദ്രനും കൃഷ്ണയും വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാജീവൻ മനുവിനോട് ചോദിച്ചു, അല്ല മനു, നീ വിളിച്ചു നോക്കിയായിരുന്നോ? വിളിച്ചിട്ട് കിട്ടിയായിരുന്നോ? ഇല്ല അങ്കിളെ, ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്, വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അല്ല ഞാൻ പറഞ്ഞതല്ലേ, അത് ഈ വൈജാൻറ്റിയോടും കൊച്ചച്ഛനോടൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇതിൻ്റെ കോൺസിക്വൻസ് അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം അലീനെ അവിടെ നിന്ന് ഇറക്കി വിടാവുള്ളൂ എന്ന്. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് ജയിക്കാനുള്ള തത്രപ്പാടായിരുന്നു, ജയിക്കാനുള്ള തിടുക്കമായിരുന്നു, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇനി ഇതിനകത്ത് ഇടപെടാൻ ഞാനില്ല അങ്കിളെ. അങ്കിളോ ആൻറ്റിയോ എന്താന്ന് വെച്ചാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുമോ കാണാതിരിക്കുമോ ചെയ്യുക. ഞാൻ പറയാനുള്ളത് പറഞ്ഞതാ, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ചായ പാത്രവും തിരിച്ചു കൊടുത്തിട്ട് മനു ഇറങ്ങി അങ്ങോട്ട് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന പതുക്കെ എഴുന്നേറ്റു കേട്ടോ. പതുക്കെ അലീന ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കൃഷ്ണമോളെയാണ് കാണുന്നത്. തൻ്റെ വയറ്റിൽ അവളുടെ കൈ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. പതുക്കെ ആ കയ്യിലേക്ക് അലീന ഇങ്ങനെ നോക്കി, തൻ്റെ അനിയത്തെയല്ലേ, തൻ്റെ കൂടപ്പുറപ്പല്ലേ, പതുക്കെ അവൾ കൃഷ്ണമോളുടെ മുഖത്തൊക്കെ ഒന്ന് തഴുകി തലോടുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് അവളുടെ നെറുകയിലൊരു ഉമ്മ കൊടുത്തിട്ടാണ് അലീന എഴുന്നേൽക്കുന്നത്. അലീന എഴുന്നേറ്റ് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ബാലേന്ദ്രനെ കാണാനുണ്ടായിരുന്നില്ല. വിൻഡോ ഗ്ലാസ് എൻ്റെ അതിലെ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഗാർഡനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും റൂം ബോയ് കോഫി ആയിട്ട് വന്നിരുന്നു. അങ്ങനെ കോഫി അലീന തന്നെയാണ് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നീയും ചായ കുടിക്കുക, നീ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ അവളോട് ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അലീന അവിടെ ഇരുന്നു. അലീന ഒന്നും മിണ്ടാതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ ബാലചന്ദ്രൻ അലീനയെ നോക്കി, നിൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവുമെന്നറിയാം. ഇനി എങ്ങോട്ട്, ഇനി എന്ത്, എത്ര നാൾ ഈ റിസോർട്ടിൽ താമസിക്കും, അങ്ങനെയൊക്കെയല്ലേ നിൻ്റെ ചോദ്യം. ഇനി എന്താണ് നിൻ്റെ ജീവിതം, അങ്ങനെയൊക്കെയല്ലേ നിൻ്റെ ചോദ്യം എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിനക്കില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ ഇനി എങ്ങോട്ടാ പോവുക? എന്തായാലും നിന്നെ നിൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, നിൻ്റെ സ്വന്തം വീട് പോലെ നീ കരുതി വീടായിരുന്നില്ലേ, അവിടെ നിന്ന് നിന്നെ ഇറക്കി വിട്ടില്ലേ, ഇനി നിനക്ക് ഏതാ വീടുള്ളത്? അപ്പോൾ പിന്നെ നിന്നെ ഇറക്കി വിട്ടപ്പോൾ അത് എന്നെ ഇറക്കി വിടുന്നതിന് തുല്യം തന്നെ ആയിരുന്നില്ലേ? ഇനിയിപ്പോൾ എങ്ങോട്ട് പോയാലും നമ്മൾ ഒരുമിച്ചേ ഉള്ളൂ, കൃഷ്ണമോളും ഞാനും നീയും ഒരുമിച്ച്. അല്ലെങ്കിലും സാറിൻ്റെ കാരുണ്യത്തിലല്ലേ എനിക്കിനി ജീവിക്കാനായിട്ട് പറ്റുള്ളൂ, എനിക്കിനി പോകാനും പറ്റില്ലല്ലോ എന്ന് അലീന ഇങ്ങനെ പറയാണ്. അതായത് ശരിക്കും പോകാനായിട്ട് അനുവദിക്കാതെയാണല്ലോ ബാലചന്ദ്രൻ, കാരണം സത്യങ്ങളൊക്കെ അറിഞ്ഞും കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ടാണ് അലീന എനിക്കിനി സാറിൻ്റെ കാരുണ്യത്തിലല്ലേ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ, കാരുണ്യത്തിലല്ല, കാരുണ്യത്തിലല്ല, എൻ്റെ മക്കൾ, എൻ്റെ 3 മക്കൾക്കുള്ള അതേ അവകാശത്തോടും അതേ അംഗീകാരത്തോടും കൂടിയിട്ട് അതേ സ്വാതന്ത്ര്യത്തോടും കൂടി നിനക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതും എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വത്തുക്കളിലും ഇനി 3 പങ്കല്ല 4 പങ്കാണുള്ളത്. എൻ്റെ മോള് തന്നെയാണ് നീ, എൻ്റെ മൂത്ത മോള് തന്നെയാണ് നീ. അങ്ങനെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. നിനക്കിനി ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. കാരണം അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ വന്നതുകൊണ്ടല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതൊന്നും സാർ അറിയില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ ഇനിയും വിഡ്ഢിയായിട്ട് ജീവിക്കണം എന്നാണോ നീ പറയുന്നത്? ഞാൻ ഇനിയും വിഡ്ഢിയായിട്ട് ജീവിക്കണമായിരുന്നോ? ഇപ്പോഴെങ്കിലും ദൈവം എനിക്കിത് കാണിച്ചു തന്നതേ മറ്റൊന്നും കൊണ്ടല്ല. ഇനിയും നീ പൊട്ടനാകണ്ടറാ, ഇനിയും നീ പൊട്ടനാവണ്ടറാ, മതിയടാ നീ പൊട്ടൻ കളിച്ചത് എന്ന് ദൈവത്തിന് തോന്നിയിട്ടാ ദൈവം എനിക്ക് കാണിച്ചു തന്നത്. പിന്നെ എനിക്കതുകൊണ്ട് ഇപ്പം സന്തോഷമേ ഉള്ളൂ. നിന്നെപ്പോലൊരു മോളെ കിട്ടിയില്ലേ? എൻ്റെ 3 മക്കൾ, ഞാൻ ജനിപ്പിച്ച എൻ്റെ 3 മക്കൾ വയസ്സാം കാലത്ത് ഒരുപക്ഷെ എന്നെ നോക്കിയില്ലെങ്കിലും നീ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എൻ്റെ കണ്ണടയണ സമയത്ത് സ്വന്തം മോളായിട്ട് തന്നെ നീ എൻ്റെ അരികിലുണ്ടാകും എന്നെനിക്കറിയാം. ഒരുപക്ഷെ നിൻ്റെ കയ്യിൽ നിന്ന് ഒരിറ്റ് വെള്ളം വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് മരിക്കാനായിരിക്കും എൻ്റെ യോഗം. പക്ഷേ വൈജയന്തിക്ക് ആ ഒരു യോഗം ഉണ്ടാവില്ല. അവൾ ചെയ്ത തെറ്റിന് അവൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഒന്നും മിണ്ടാതെ അലീന ഇങ്ങനെ ഇരിക്കുകയാണ്. വൈജയന്തി കുറ്റപ്പെടുത്താനും നിന്നില്ല, വൈജയന്തി ന്യായീകരിക്കാനും നിന്നില്ല. ഒന്നും മിണ്ടാതിരിക്കുന്ന അലീനയോട് ചോദിച്ചു, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നിൻ്റെ അമ്മയോട്, നിൻ്റെ പെറ്റമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന എന്നോട് നിനക്ക് ദേഷ്യമുണ്ടോ? ഏയ്, സാറിനോട് എനിക്കെന്തിനാ ദേഷ്യം? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി സാറേന്നല്ല, ഇനി കൃഷ്ണമോളൊക്കെ വിളിക്കുന്ന പോലെ തന്നെ നീ വിളിച്ചാൽ മതി. വേണ്ട, അത് വേണ്ട എന്ന് അങ്ങനെ പറയാ. അതെന്താ നിനക്ക് അങ്ങനെ വിളിക്കാൻ ഉള്ള അവകാശമില്ലെന്ന് വിചാരിച്ചിട്ടാണോ, അതോ അങ്ങനെ വിളിക്കണ്ടെന്ന് മനഃപൂർവ്വം വെച്ചിട്ടാണോ? അതിനുള്ള യോഗ്യത എനിക്കില്ലേ? യോഗ്യത കൂടുതലേ ഉള്ളൂ, സാറ് ദൈവമല്ലേ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാട്ടോ കൃഷ്ണമോള് പതുക്കെ എഴുന്നേൽക്കുന്നത്. കൃഷ്ണമോൾ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അലീന എത്രത്തോളം മനസ്സിലെ സങ്കടം കടിച്ചു പിടിച്ചാണ് നിൽക്കുന്നതെന്ന് കൃഷ്ണമോൾക്ക് മനസ്സിലായിട്ടോ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. See okay, thank you.